ചൊറിഞ്ഞങ്ങോട്ട് വരുവാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ടെസ്റ്റ് സീരീസ് നാണം കെട്ട് തോറ്റതിനേക്കാളും ദേഷ്യം വരുവാണ് അത് കഴിഞ്ഞിട്ടുള്ള Gautam Gambhir ഇന്റെ പ്രസ് മീറ്റ് കണ്ടപ്പോൾ. എന്താണ് ഇയാൾ ചിന്തിച്ചത്? അയാൾ പറഞ്ഞ വേർഡ് കേട്ടോ നിങ്ങൾ? അതായത് തോൽവി അംഗീകരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവരൊന്നും രക്ഷപ്പെട്ട ചരിത്രമില്ല. I am the same guy who won under whom India won Champions Trophy and Asia Cup as well. എങ്ങനെയുണ്ട്? ഏ? ഏഷ്യ കപ്പും ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ മേടിച്ചു കൊടുത്ത അതേ ആൾ തന്നെയാണ് ഞാൻ. ഇപ്പം ഞാൻ അത്ര നിസാരക്കാരനല്ല. ഏഹ് രണ്ട് തോൽവി അങ്ങോട്ട് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നെ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ വള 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 നടിക്കുകയാണ്. സുഹൃത്തുക്കളെ, എന്താണ് ഇയാളുടെ പ്രശ്നം? ഇയാൾക്ക് മനസ്സിലാവുന്നില്ലേ ഇയാളുടെ ഈ പമ്പരം കറക്കൽ കാരണം ടീം നശിച്ചുകൊണ്ടിരിക്കുവാന്ന്? ടെസ്റ്റ് ടീം പൂർണ്ണമായി ഫ്ലാറ്റായി, ഒ ഡി ഐയും ഏകദേശം തീരുമാനമായി, നമ്മൾ ഓസ്ട്രേലിയ കണ്ടതാണ്. ടി ട്വന്റി മാത്രമേ ബാക്കിയുള്ളൂ. അത് അഭിഷേക് ശർമ്മ ഉജ്ജ്വല ഫോമിൽ കളിക്കുന്നതുകൊണ്ട് ഇങ്ങനെ കളി കളിച്ച് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു മനുഷ്യനല്ലേ? എപ്പോഴാ ഫോം ഔട്ട് ആവാന്ന് പറയാൻ പറ്റുമോ? ഫോം ഔട്ട് ആയാൽ തീർന്നില്ലേ? ബാക്കി ഫുൾ ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് ടീം ഇല്ലാതാക്കി വെച്ചേക്കുക. മികച്ച താരങ്ങളൊക്കെ ഏകദേശം പുറത്തേക്കുള്ള വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇയാൾ പറയുകയാണ് ഞാനാണ് ഈ കപ്പൊക്കെ ജയിപ്പിച്ച് സെറ്റപ്പായുള്ള ആളാണ്, ചാമ്പ്യൻസ് ട്രോഫി നേടിയ ടീമിന്റെ കോച്ചാണ് നിങ്ങളെന്ന് പറയുന്നു. ആ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ക്യാപ്റ്റനെ നിങ്ങൾ അടുത്ത സീരീസ് ആവുന്നതിന് മുമ്പേ പുറത്താക്കിയല്ലോ, പുതിയ ക്യാപ്റ്റനെ വെച്ചല്ലോ. ശ്രീലങ്കയിൽ നിങ്ങൾ ഒ ഡി ഐ സീരീസ് കളിക്കാൻ പോയി. ചരിത്രത്തിൽ ആദ്യമായിട്ട് അവിടെയും വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു ഇന്ത്യ, മൂന്ന് സീറോന് തോറ്റി. ന്യൂസിലാൻഡ് ഇവിടെ ടെസ്റ്റ് സീരീസിന് വന്നു, ചരിത്രത്തിൽ ആദ്യമായിട്ട് അവർ ജയിച്ച്. സൗത്ത് ആഫ്രിക്ക ഇവിടെ സീരീസിന് വന്ന് രണ്ടേ സീറോന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അഹ് ഒരു സീരീസ് ജയിച്ച്. ആകെ ഇന്ത്യ ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ ടെസ്റ്റ് സീരീസ് ജയിച്ചിരിക്കുന്നത് ബംഗ്ലാദേശിനോടും വെസ്റ്റ് ഇൻഡീസിനോടാണ്. ഇനി ആ അയർലൻഡിനെ കൂടി വിളിക്കും, എന്നിട്ട് അവരെ തോപ്പിക്കും. എന്നിട്ട് പറ, അയർലൻഡിനെ തോപ്പിക്കുന്ന ടീമിന്റെ കോച്ചും ഞാനാണ്, എന്നിട്ടാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെ മോശമായി പെരുമാറുന്നത്? ഉളുപ്പുണ്ടോടെ?